താരസംഘടനയായ അമ്മയിലെ മെമ്മറി കാർഡ് വിവാദത്തിൽ രണ്ടാം ഘട്ട തെളിവെടുപ്പ് തുടങ്ങിയിരിക്കുകയാണ്. നടി ഉഷാ ഹസീനയുടെ മൊഴി രേഖപ്പെടുത്തുകയാണ്. ഉച്ചയ്ക്ക് ശേഷം പ്രിയങ്ക, ലക്ഷ്മി പ്രിയ എന്നിവരുടെ മൊഴിയെടുക്കും. മോഹൻലാൽ അടക്കം പന്ത്രണ്ട് പേരിൽ നിന്നും അന്വേഷണ സമിതി മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ലേബി സജീന്ദ്രൻ വിവരങ്ങളുമായി. ലേബി, ഇപ്പോൾ നടി ഉഷാ ഹസീനയുടെ മൊഴിയെടുക്കുകയാണ്. രണ്ടാം ഘട്ട തെളിവെടുപ്പാണോ ഇപ്പോൾ നടക്കുന്നത്? എന്താണ് അറിയാനാകുന്നത്?
സ്മൃതി, രണ്ടാം ഘട്ട തെളിവെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. അതുമാത്രമല്ല, ഈ തെളിവെടുപ്പുമായി ബന്ധ തെളിവെടുപ്പിനായി അമ്മയുടെ പുതിയ ഭരണസമിതി നിലവിൽ വന്നതിന് ശേഷമാണ് അഞ്ചംഗ അന്വേഷണ സമിതിയെ നിയോഗിച്ചത്. അതിൽ അമ്മയുടെ പ്രസിഡന്റ് ശ്വേതാ മേനോനും ദേവനും അടക്കമുള്ളവരുണ്ട്. ഈ അഞ്ചു പേരാണ് ഇപ്പോൾ മൊഴിയെടുത്തുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഈ തെരഞ്ഞെടുപ്പുമായി അമ്മയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് മെമ്മറി കാർഡ് വിവാദം ഉയർന്നു വന്നത്. ആ ഉയർന്നു വന്ന സമയത്ത് ഇത്തരത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ, അതായത് നേരത്തെ രണ്ടായിരത്തി പതിനേഴിൽ നടിയെ ആക്രമിച്ച സംഭവം ഉണ്ടായപ്പോഴും അതിനുശേഷം മീറ്റു ആരോപണങ്ങളൊക്കെ ഉയർന്നപ്പോഴുമെല്ലാം അമ്മയുടെ കീഴിലുള്ള വനിതാ അംഗങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ദുരനുഭവം സിനിമാ സെറ്റിലോ മറ്റ് തൊഴിലിടത്തോ തൊഴിലിടങ്ങളിലോ ഉണ്ടായിട്ടുണ്ടോ എന്ന് കണ്ടെത്തുന്നതിനായി ആ കൊച്ചിയിലെ ഒരു പ്രധാനപ്പെട്ട ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തി രണ്ടായിരത്തി പതിനെട്ടിൽ ആ എല്ലാവരിൽ നിന്നും മൊഴി രേഖപ്പെടുത്തുകയുണ്ടായി. അന്ന് ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറിയായ കുക്കു പരമേശ്വരൻ അടക്കമുള്ളവർ അതിന് നേതൃത്വം കൊടുക്കുകയും ചെയ്തു. അന്ന് ഈ പതിനെട്ട് പേരോളം ഉണ്ടായിരുന്നു അന്ന് മൊഴി കൊടുത്തവരിൽ മൊഴി കൊടുത്തവരിൽ ഈ മൊഴി രേഖപ്പെടുത്തിയവർ ഉൾപ്പെടെ. അന്ന് അത് രേഖപ്പെടുത്തിയ മെമ്മറി കാർഡ് കാണുന്നില്ല എന്ന് പറഞ്ഞുള്ള വിവാദമാണ് പിന്നീട് കഴിഞ്ഞ ഈ അമ്മയുടെ തെരഞ്ഞെടുപ്പ് വേളയിൽ ഉയർന്നു വന്നത്. ഈ വിവാദമാണ് പിന്നീട് ഈ തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ അവസാനം വരെ അത് വലിയ വിവാദമായി പടരുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് പുതിയ സംഘടന, പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് പിന്നാലെ അഞ്ചംഗ അന്വേഷണ സമിതിയെ വയ്ക്കുകയും ഇപ്പോൾ അതിന്റെ തെളിവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നടി ഉഷാ ഹസീനയാണ് ഉച്ചയ്ക്ക് മുൻപ് മൊഴി രേഖപ്പെടുത്താനെത്തിയത്.
ശരി ലേബി,
ഉച്ചയ്ക്ക് ശേഷം പ്രിയങ്കയും ലക്ഷ്മിപ്രിയയും വരുന്നുണ്ട്. ഏതായാലും ഇതോടുകൂടി ഇന്ന് ഇന്നത്തോട് ഇന്നത്തേതോടുകൂടി ഈ മൊഴി രേഖപ്പെടുത്തൽ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ സമിതിയുടെ എൻക്വയറി അവസാനിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
ശരി ശരി ലേബി സജീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.
സ്മൃതി.